പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കെല്ലാം തുക എത്തിച്ചേരും. വരാൻ പോകുന്ന ഇലക്ഷനിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് തിരിച്ചടിയാകുമെന്ന കാരണത്താൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാർ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനുള്ള ശ്രമം സംസ്ഥാനം മാർച്ച് മാസം മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി ഇടക്കാല വായ്പ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി അയ്യായിരം കോടി രൂപയുടെ വായ്പാ അനുമതി സംസ്ഥാനത്തോട് തേടിയിരുന്നു. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും മൂവായിരം കോടി രൂപ അനുവദിക്കുകയും ഇതിന്റെ ആദ്യഘട്ട തുകയായി ആയിരം കോടി രൂപയുടെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബർ പോർട്ടൽ വഴി നടക്കുകയും ചെയ്തു. ഇതിനു പുറമെയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം രണ്ടായിരം കോടി രൂപയുടെ വായ്പ കൂടി സംസ്ഥാനം കടമെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ഈ മാസം ഇരുപത്തിയൊൻപതോടുകൂടി തുക വിതരണം പ്രഖ്യാപിക്കും. മെയ് മാസം രണ്ടാം വാരത്തോടെ പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന രീതിയിലാണ് നടപടികൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. തിരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ വായ്പയ്ക്ക് സംസ്ഥാനം കേന്ദ്രത്തോട് അനുമതി തേടും. ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഏഴായിരം കോടി രൂപയാണ് സംസ്ഥാനത്തിന് കടമെടുക്കാനാവുക. മെയ് മാസം അവസാനത്തോടുകൂടി പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.